നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നാം മനസ്സിന്റെ, ശരീരത്തിന്റെ, ആത്മാവിന്റെ ആഴത്തിലുള്ള ഒരു യാത്രയ്ക്കാണ് പോകുന്നത്. നമ്മുടെ ശരീരത്തിൽ സൂക്ഷ്മമായ ഊർജ്ജ കേന്ദ്രങ്ങളായ ചക്രങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ വീഡിയോയിൽ മൂലാധാരത്തിൽ നിന്ന് സഹസ്രാര വരെ ജീവന്റെ അന്തർഗത ശക്തിയെ ഉണർത്തുന്ന അത്ഭുതകരമായ യാത്രയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ചക്രങ്ങളുടെ അടിസ്ഥാന പരിചയം. ചക്രങ്ങൾ എന്നത് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലെ ഊർജ്ജവാഹിനികളാണ്. കോസ്മിക് പ്രാണനെ സ്വീകരിക്കുകയും സംഭരിക്കുകയും ശരീരത്തിലെ വിവിധ അവയവങ്ങൾക്കും ഭാഗങ്ങൾക്കും ആവശ്യമുള്ള വിധത്തിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഇത് വൈദ്യുതി ട്രാൻസ്ഫോമറുകൾ പോലെ പ്രവർത്തിക്കുന്നു, വലിയ ശക്തിയെക്കുറിച്ച് നമുക്ക് അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ. ചക്രങ്ങൾ യോഗികളും ഋഷികളും ആത്മപരിശോധനയിലൂടെ കണ്ടെത്തിയതാണ്. അവയ്ക്ക് വൈജ്ഞാനിക ആധ്യാത്മികമായ വലിയ പ്രാധാന്യമുണ്ട്. ആറു പ്രധാന ചക്രങ്ങളെയും രണ്ട് ഉയർന്ന ഉണർവ് കേന്ദ്രങ്ങളെക്കുറിച്ചും ഇപ്പോൾ നോക്കാം. മൂലാധാര ചക്രം. ചക്രങ്ങളുടെ അടിസ്ഥാനം മൂലാധാരം. പ്രാഥമിക ഊർജ്ജത്തിന്റെ ഇരിപ്പിടവുമായ കുണ്ടലിനി ശക്തി ഇവിടെ ഉറങ്ങിക്കിടക്കുന്നു. പുരുഷന്മാരിൽ പെരിനിയത്തിനിടയിലും സ്ത്രീകളിൽ സർവിക്സ് ഭാഗത്തുമാണ് സ്ഥാനം. മൂലാധാരം ഭൂമി മൂലകവുമായി ബന്ധപ്പെട്ട മൂലാധാര ചക്രമാണ്. ഇത് നമ്മുടെ ഭൗതിക അടിത്തറ, സന്തുലിതാവസ്ഥ, ഗ്രഹവുമായുള്ള ബന്ധം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ ജീവശക്തിയുടെയും ഊർജ്ജത്തിന്റെയും ഉറവിടമായും സ്ഥിരതയും ലക്ഷ്യവും നൽകുന്ന ഒരു അടിസ്ഥാന ശക്തിയായും പ്രവർത്തിക്കുന്നു. സമതുലിതമായ ഒരു മൂലാധാര ചക്രം നമ്മെ ഭൂമി മാതാവിന്റെ ഔദാര്യവുമായി ബന്ധിപ്പിക്കുന്നു. പ്രകൃതിയുമായി ഐക്യബോധവും അടിസ്ഥാന ബോധവും വളർത്തുന്നു. ധ്യാനത്തിൽ മൂലാധാരം ഒരു ചുവന്ന നാലുദള താമരയായി പ്രത്യക്ഷപ്പെടുന്നു. ഇതിന്റെ ബീജമന്ത്രം ലൻ ആണ്. സ്വാധിഷ്ഠാന ചക്രം. സ്വാധിഷ്ഠാന എന്ന പദത്തിനർത്ഥം സ്വന്തത്തിന്റെ വാസസ്ഥലം അല്ലെങ്കിൽ സ്വന്തത്തിന്റെ ഇരിപ്പിടം എന്നാണ്. മനുഷ്യ ഊർജ്ജവ്യവസ്ഥയിലെ രണ്ടാമത്തെ ചക്രമാണിത്. വികാരങ്ങൾ, സർഗാത്മകത, ഇന്ദ്രിയത, ആനന്ദം, മറ്റുള്ളവരുമായുള്ള ബന്ധം എന്നിവയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മൂലാധാരത്തിനടുത്തായി അടിവയറ്റിൽ നാഭിക്ക് ഏകദേശം രണ്ട് ഇഞ്ച് താഴെയായി സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ സംസ്കാരങ്ങളുടെ കലവറയാണ് സ്വാധിഷ്ഠാന ചക്രം. സ്വാധിഷ്ഠാന ചക്രം മനസ്സിന്റെ ഉപബോധത്തെ നിയന്ത്രിക്കുകയും ആഗ്രഹങ്ങളും വികാരങ്ങളും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. സ്വാധിഷ്ഠാനം ജലഘടകവുമായി ബന്ധപ്പെട്ടതാണ്. ധ്യാനത്തിൽ ഇത് ഓറഞ്ച് നിറത്തിലുള്ള ആറുദള താമരയായി കാണപ്പെടുന്നു. ബീജമന്ത്രം വം ആണ്. മണിപുരചക്രം. രത്നങ്ങളുടെ നഗരം എന്നാണ് മണിപുരം. നട്ടെല്ലിൽ പൊക്കളിനു പിന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് പ്രാണശക്തിയുടെ കലവറയാണ്. സൂര്യനെപ്പോലെ നമ്മുടെ ശരീരത്തിൽ ഊർജം വിതരണവും നിയന്ത്രണവും നടത്തുന്നു. അഗ്നിഘടകവുമായി ബന്ധപ്പെട്ടതാണ്. ധ്യാനത്തിൽ മഞ്ഞ നിറത്തിലുള്ള പത്ത് ദള താമരയായി കാണപ്പെടുന്നു. ബീജമന്ത്രം രം ആണ്. അനാഹതചക്രം. ഹൃദയകേന്ദ്രം അനാഹതം. അനാഹതം എന്നത് അടയ്ക്കപ്പെടാത്തത് അല്ലെങ്കിൽ അജയൻ എന്നാണ് അർത്ഥം. ആഭ്യന്തരമായ അനാഹത് നാദത്തിന്റെ ഇരിപ്പിടം ഇവിടെ നിന്നാണ് സ്നേഹം, കരുണ, ദിവ്യവികാരങ്ങൾ ഉയർന്നുവരുന്നത്. സ്പർശനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഹീലിംഗ് എനർജി നൽകാൻ സഹായിക്കുന്നു. വായുഘടകമാണ് ഇതിന്റെ അടിസ്ഥാനം. ധ്യാനത്തിൽ പച്ചനിറത്തിലുള്ള പന്ത്രണ്ട് ദള താമര പ്രത്യക്ഷപ്പെടുന്നു. ബീജമന്ത്രം എം ആണ്. വിശുദ്ധിചക്രം. തൊണ്ടയിൽ ശ്വാസനാളത്തിനോ തൊണ്ടയുടെ അടിഭാഗത്തോ സമീപം സ്ഥിതി ചെയ്യുന്നു. ശുദ്ധീകരണത്തിന്റെ കേന്ദ്രവും യുവത്വത്തിന്റെ ഉറവിടവുമായാണ് അറിയപ്പെടുന്നത്.
ശബ്ദ വൈബ്രേഷനുകൾ സ്വീകരിക്കുന്നതിനുള്ള ട്രാൻസിസ്റ്റർ റേഡിയോ പോലെ പ്രവർത്തിക്കുന്നു. ആകാശഘടകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധ്യാനത്തിൽ നീലനിറത്തിലുള്ള പതിനാറുതല താമര പ്രത്യക്ഷപ്പെടുന്നു. ബീജമന്ത്രം ഹം ആണ്. ആജ്ഞാചക്രം. ഭ്രൂമധ്യത്തിലെ മൂന്നാം കണ്ണ് ആജ്ഞ. ഇട, പിങ്കള എന്നീ മൂന്ന് പ്രധാന ഊർജ്ജനാഡികൾ സംഗമിക്കുന്ന സ്ഥലം. ഉയർന്ന ബോധാവസ്ഥയ്ക്കും ദർശനത്തിനും ഉത്തരവാദിയാണ്. മനസ്സിന്റെ മൂലകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധ്യാനത്തിൽ വെള്ള രണ്ടുതല താമര പ്രത്യക്ഷപ്പെടുന്നു. ബീജമന്ത്രം ഓം ആണ്. ബിന്ദുവും സഹസ്രാരവും. ആജ്ഞയ്ക്ക് മുകളിലുള്ള രണ്ട് കേന്ദ്രങ്ങൾ ബിന്ദുവും സഹസ്രാരവും. ബിന്ദു സൃഷ്ടിയുടെ ബിന്ദു, അമൃതത്തിന്റെ ഉറവിടം. സഹസ്രാരം ആയിരം ഇതളുകളുള്ള താമര, പരമോന്നത ബോധത്തിന്റെ ഇരിപ്പിടം. ഇവിടെയാണ് വ്യക്തിഗത ബോധം സർവബോധവുമായി ലയിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ കവാടം സഹസ്രാരം തന്നെയാണ്. സുഹൃത്തുക്കളെ, മൂലാധാരത്തിൽ നിന്ന് സഹസ്രാര വരെ മനുഷ്യജീവിതത്തിന്റെ ആത്മീയ യാത്രയെ പ്രതിനിധീകരിക്കുന്നതാണ് ചക്രങ്ങൾ. ഓരോ ചക്രവും നമ്മുടെ ഉള്ളിലെ ശക്തികളെ തുറന്നുകൊടുക്കുന്ന സ്വിച്ചുകളാണ്. ധ്യാനത്തിലൂടെയും പ്രാണായാമത്തിലൂടെയും യോഗയുടെയും സഹായത്തോടെ ഈ ചക്രങ്ങളെ ഉണർത്തുമ്പോൾ ജീവിതം സന്തുലിതമാകുകയും ബോധം ഉയർന്ന തലങ്ങളിലേക്ക് ഉയരുകയും ചെയ്യുന്നു.